അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. അർജുനെ കാണാതായിട്ട് ഇന്നത്തേക്ക് നാൽപ്പത്തിനാലോളം ദിവസം കഴിഞ്ഞു. ഇനിയും തിരച്ചിൽ പുനരാരംഭിച്ചിട്ടില്ല. എല്ലാം കൊണ്ടും തിരച്ചിൽ നടത്താനുള്ള സാഹചര്യമാണ് ഷിരൂരിലെ ഗംഗാവാലി പുഴയിൽ ഇപ്പോൾ ഉള്ളത്. എല്ലാ മലയാളികളും ആഗ്രഹിക്കുന്നത് ഷിരൂരിൽ ഗംഗാവാലിപ്പുഴയിൽ തിരച്ചിൽ നടത്തിയിരുന്നു എങ്കിൽ അർജുനെ കണ്ടെത്താമായിരുന്നു എന്നു തന്നെയാണ്. രണ്ട് ദിവസം മുൻപാണ് ഗംഗാവാലിപ്പുഴയിൽ സോനാർ തിരച്ചിൽ നടത്തിയത്. അർജുൻ്റെ വണ്ടി കിടക്കുന്ന സ്ഥാനം മാറിയോ എന്ന് നോക്കുന്നതിന് വേണ്ടിയായിരുന്നു ആ തിരച്ചിൽ നടത്തിയത്. നേവിയുടെ സഹായത്താലായിരുന്നു തിരച്ചിൽ നടത്തിയിരുന്നത്. ഡ്രഡ്ജിംഗ് മെഷീൻ ഇല്ലാത്തതിൻ്റെ കാരണത്താലായിരുന്നു കുറച്ച് ദിവസം മുൻപ് തിരച്ചിൽ അവസാനിപ്പിച്ചത്. ഡ്രഡ്ജിംഗ് മെഷീൻ കൊണ്ടുവന്നതിന് ശേഷം മാത്രമേ തിരച്ചിൽ പുനരാരംഭിക്കാൻ പാടുള്ളൂ എന്നാണ് ഷിറൂർ ജില്ലാ ഭരണകൂടം അറിയിച്ചിരുന്നത്. അർജുനെയും ലോറിയെയും കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ഊർജിതമായ പ്രവർത്തനങ്ങളാണ് മനാഫിൻ്റെ ഭാഗത്തു നിന്നും നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടാതെ മഞ്ചേശ്വരം എം എൽ എ ആയ എ കെ എം അഷ്റഫിൻ്റെ നേതൃത്വത്തിലും ഊർജിതമായ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്. ഇങ്ങനെയെല്ലാം തന്നെ അർജുനെ കണ്ടെത്താൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടക്കുമ്പോഴും ചില ഭാഗത്ത് ചില ആളുകൾ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. അവർ പറയുന്നത് ഇപ്രകാരമാണ്: ഗംഗാവാലി പുഴയിൽ ഇനി തിരച്ചിൽ നടത്തരുത്. കാരണം ഞങ്ങൾക്കറിയാം ഗംഗാവാലി പുഴയിൽ അർജുൻ ലോറിക്കടിയിൽ ഉണ്ടെന്നുള്ള കാര്യം. പക്ഷേ ഇപ്പോൾ നാൽപ്പത്തഞ്ചോളം ദിവസം ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ അർജുൻ്റെ അവസ്ഥ ആലോചിക്കാൻ കൂടി ഞങ്ങൾക്ക് വയ്യ. ഞങ്ങളുടെ മനസ്സിലുള്ളത് ഒരേയൊരു ചിന്ത, അർജുൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട് എന്നു തന്നെയാണ്. ആ ഒരു സമാധാനത്തിൽ കൂടി തന്നെയാണ് ഞങ്ങളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഗംഗാവാലിപ്പുഴ തിരച്ചിൽ നടത്തുകയാണെങ്കിൽ അർജുനെ കണ്ടെത്താൻ സാധിക്കും. പക്ഷേ അർജുൻ്റെ അവസ്ഥ മറ്റൊന്നായിരിക്കും. അതുകൊണ്ട് തന്നെ അത് താങ്ങാനുള്ള ശക്തി ഞങ്ങൾക്കില്ല. അതുകൊണ്ട് തന്നെ ഗംഗാവാലിപ്പുഴയിൽ ഇനി തിരച്ചിൽ നടത്തരുത് എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇപ്പോൾ ഞങ്ങളുടെ മനസ്സിലുള്ളത് അർജുൻ എവിടെയെങ്കിലും ജീവനോടെ ഉണ്ടാകും എന്നു തന്നെയാണ്. ഇങ്ങനെയുള്ള ആളുകളുടെയും അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. സുഹൃത്തുക്കളെ, അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കമൻറ്റുകൾ വല്ലതും രേഖപ്പെടുത്താനുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെയിലൂടെ കമൻറ്റ് ചെയ്യണമെന്ന് വിനീതമായി ഉണർത്തുന്നു. അടുത്ത നല്ലൊരു വീഡിയോയായി അടുത്ത സമയങ്ങളിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.